പ്രണയതീരം ഭാഗം 43. തൻ്റെ പെണ്ണ് ഈ ദിവസങ്ങളിൽ നേരിടാൻ പോകുന്നത് എന്നോർത്തപ്പോൾ അവന് ചെറിയ ടെൻഷനുണ്ടായെങ്കിലും ടെൻഷനെല്ലാം കാറ്റിൽ പറത്തി അതിനേക്കാൾ മുകളിൽ അവൻ്റെ മനസ്സിലും അവൻ്റെ ചിന്തകളിലും വന്നത് തൻ്റെ പെണ്ണിനെ ഏത് പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കും, ഒറ്റയ്ക്കാക്കില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയമായിരുന്നു. അവളെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവൻ കിടന്നു. എപ്പോഴോ ആദി ഉറക്കത്തിലേക്ക് പോയി. ഡോറിൽ മുട്ടുന്നത് കേട്ടാണ് ആദി കണ്ണു തുറക്കുന്നത്. ചെന്ന് വാതിൽ തുറന്നപ്പോൾ കിച്ചുവായിരുന്നു. സമയം 10 മണിയായി, പോകണ്ടേ? കിച്ചു ചോദിച്ചു. പോണം. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ അവിടെ നിന്നും വന്നപ്പോൾ കിടന്നതേ അറിഞ്ഞുള്ളൂ, ഉറങ്ങിപ്പോയി, ആദി പറഞ്ഞു. കല്ല് എഴുന്നേറ്റിട്ടില്ല, ആദി അകത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദിയുടെ മുഖത്തെ ഭാവമാറ്റം മനസ്സിലായതുപോലെ കിച്ചു അവളെ കയ്യിലേക്ക് പിടിച്ചു. ടെൻഷനുണ്ടോ നിനക്ക്? കിച്ചു ചോദിച്ചു. ഇല്ല, ടെൻഷൻ ഒട്ടുമില്ല. കാരണം ടെൻഷൻ അടിച്ചിരുന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് എൻ്റെ പെണ്ണിനെയാണ് എന്നറിയാവുന്നത് കൊണ്ട് ഒട്ടും ടെൻഷൻ എനിക്കില്ല. പക്ഷേ അവൾ പേടിക്കുമോ എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ എനിക്കൊരു ഡൗട്ട്. അവൾ പേടിക്കാതെ ഇതെല്ലാം നേരിടുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷേ അവളോട് തുറന്നു പറയാൻ പറ്റില്ല. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവൾ വളരെ പാനിക്കാവും. അതുകൊണ്ടാണ് അവളോട് പറയാത്തത്. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ ശ്രദ്ധിക്കുമായിരിക്കും. ആ ശ്രദ്ധ ചിലപ്പോൾ ആപത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ടാണ് പറയാതിരുന്നത്, ആദി പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല, നീ ചെന്ന് അവളെ വിളിക്ക്, ഫ്രഷായിട്ട് താഴേക്ക് വാ, ഞങ്ങളെല്ലാവരും റെസ്റ്റോറൻറ്റിലുണ്ടാവും എന്ന് പറഞ്ഞ് കിച്ചു താഴേക്ക് പോയി. ആദി റൂമിലേക്ക് നടന്നു. ബെഡിൽ അപ്പോഴും തൻ്റെ ചൂട് പറ്റി കിടന്നുറങ്ങിയ അതേപോലെ തന്നെ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിലേക്ക് ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ കണ്ടതും അവൻ അവളുടെ നെറ്റിലൊന്ന് തലോടി. കല്ലു, പതിയെ വിളിച്ചു. അപ്പോഴും കണ്ണ് തുറക്കാതെ ഒന്ന് മൂളുക മാത്രമാണ് ചെയ്യുന്നത്. അതെ, ഉറങ്ങാനായിരുന്നെങ്കിൽ വീട്ടിൽ തന്നെ ഉറങ്ങിയാൽ പോരായിരുന്നോ? എന്തിനാ ഇങ്ങോട്ട് പോന്നത്? ആദി ചോദിച്ചതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. ഒരുപാട് സമയമായോ ആദിയേട്ടാ? അവൾ ചോദിച്ചു. ഇല്ല, 10 മണിയായി. നമുക്കേ ഫ്രഷായിട്ട് താഴേക്ക് പോവാം. എല്ലാവരും താഴെ റെസ്റ്റോറൻറ്റിൽ നമ്മളെ വെയിറ്റ് ചെയ്യാണ്, ആദി പറഞ്ഞു. ആണോ? എന്നാ എന്നെ നേരത്തെ വിളിക്കായിരുന്നില്ലേ? കല്ലു ചോദിച്ചു. അതിന് ഞാനും എഴുന്നേറ്റിട്ട് വേണ്ടേ? ഞാനും എൻ്റെ പെണ്ണിൻ്റെ ചൂട് പറ്റി അങ്ങ് കിടന്നു. അവിടെയാണെങ്കിൽ വെളുപ്പിന് എഴുന്നേറ്റ് പോകണം എന്നുള്ള ഒരു ബോധം ഉണ്ടല്ലോ.
ഇവിടെ വന്നപ്പോൾ ആ ബോധമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങി, ആദി പറഞ്ഞു. എന്നാ എൻ്റെ കൊച്ച് ആദ്യം തന്നെ ചെന്ന് ഫ്രഷായിട്ട് വാ, എന്നിട്ട് ആദ്യേട്ടൻ പോകാം എന്ന് പറഞ്ഞ് അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. അവൾ ചെറുപുഞ്ചിരിയോടെ അവൻ്റെ മുഖം അവളുടെ മുഖത്തോട് അടുപ്പിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ രണ്ട് കവിളിലും. അവളുടെ ചുംബനം ഏറ്റുവാങ്ങുമ്പോൾ കണ്ണുകളടച്ച് സ്വീകരിച്ച ആദി പതിയെ കണ്ണു തുറന്നു നോക്കി. ഒരു പുഞ്ചിരിയോടെ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും ബാക്കി കൂടി താ, ആദി പറഞ്ഞു. ഇത്രയേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല, മാറിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റിക്കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റതും ആദി അവളുടെ കയ്യിൽ പിടിച്ചു. അങ്ങനെയല്ലല്ലോ, ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാൻ അറിയില്ലേ കല്ലു നിനക്ക്? അറിയില്ലെങ്കിലേ നിന്റെ ആദ്യേട്ടൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ പോയ അവളെ പിടിച്ചു വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. എന്താ? അവൾ വെപ്രാളത്തോട് ചോദിച്ചു. എന്ത്? ചോദിക്കാതെ എനിക്ക് ദേ ഇവിടെയും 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 തന്നില്ലേ? അവൻ അവൻ്റെ നെറ്റിയിലും കവിളിലും എല്ലാം കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതിന്? അവളിൽ ചെറിയ ഒരു വെപ്രാളം തോന്നാൻ തുടങ്ങി. അവിടേക്ക് തന്നു, ഇനി അടുത്തത് എവിടെയാണെന്ന് അറിയില്ലേ? അതും കൂടി തന്നിട്ട് പോ, ആദി പറഞ്ഞു. ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല, അവൾ പറഞ്ഞു. പിന്നെ ഒരു ഉമ്മ തരാനും ഒരു ഉമ്മ സ്വീകരിക്കാനും ഇനി ബ്രഷ് ചെയ്തിട്ട് വേണമല്ലോ, ഒന്ന് പോടി പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെയാണ് അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചത്. അമർത്തിയുള്ള ഒരു ചുംബനം. അവളും കണ്ണുകൾ അടച്ചുപോയി. അവളുടെ കൈകൾ അവളുടെ ഡ്രസ്സിൽ മുറുകി. പതിയെ അല്പസമയം ആ ചുണ്ടിൽ ചുണ്ടോട് ചേർത്ത് വെച്ചുകൊണ്ട് ആദി അവളിൽ നിന്നും അടർന്നു മാറി. കല്ലു ഫ്രഷായി റൂമിലേക്ക് ഇറങ്ങിയതും വേഗം റെഡി ആയിക്കോട്ടോ, അപ്പോഴേക്കും ഞാൻ ഫ്രഷായി ഇറങ്ങാം എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലെ ടവൽ വാങ്ങിക്കൊണ്ട് തന്നെ ആദി വാഷ്റൂമിലേക്ക് കയറി. കല്ലു വേഗം തന്നെ ഒരു ബ്ലാക്ക് കുർത്തയും ബ്ലാക്ക് ലെഗിൻസും ഇട്ട് മുടിയെല്ലാം അഴിച്ചിട്ട് സിമ്പിളായിട്ട് ഒരുങ്ങി നിന്നു. ആദി ഇറങ്ങിയപ്പോൾ കാണുന്നത് ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിൽ നിൽക്കുന്ന കല്ലുവിനെയാണ്. അതവളെ ഒരുപാട് സുന്ദരിയാക്കി എന്ന് തോന്നി. കല്ലു, മുടി ഇങ്ങനെ അഴിച്ചിടണ്ട കേട്ടോ, കെട്ടിവെച്ചോളൂ, പൊടിയും പിന്നെ വിയർപ്പൊക്കെ ആകും, ആദി പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ മുടി പിന്നിയിട്ട് അത് ഭംഗിയായി തന്നെ കെട്ടിവെച്ചു. അപ്പോഴേക്കും ആദി റെഡിയായി അവൾക്ക് മുന്നിൽ വന്നു. ഒരു റൗണ്ട് നെക്ക് വരുന്ന പീച്ച് കളറിലെ ടീഷർട്ടും ഒരു ജീൻസുമായിരുന്നു ആദിയുടെ വേഷം.
അതിൽ അവനെ കാണാൻ സുന്ദരനാണ് എന്ന് തോന്നി. അതെ, എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാനാണെങ്കിൽ അവരോട് ഭക്ഷണം കഴിച്ചോളാൻ പറയട്ടെ. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ണും കണ്ണും നോക്കിയിരിക്കാം. ആദി പറഞ്ഞതും അവൾ വേഗം തന്നെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അത് കണ്ട് ചിരിയോടെ ആദിയും പുറത്തേക്കിറങ്ങി. ഡോർ ലോക്ക് ചെയ്ത് അവളുടെ കൈ പിടിച്ചുകൊണ്ട് ആദി താഴെ റെസ്റ്റോറൻറ്റിലേക്ക് നടന്നു. കല്യാണിയും ആദിയും റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ കല്ലുവിൻ്റെ സഹോദരന്മാരും കൂട്ടുകാരും എല്ലാവരും മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നുണ്ട്. ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. കൗതുകത്തോടെ ആ നഗരത്തെക്കുറിച്ച് സംസാരിക്കുന്ന തൻ്റെ കൂട്ടുകാരെ കണ്ടതും അവരുടെ കൂടെ തന്നെ കൂടി കല്യാണിയും. ആദ്യം ചാമുണ്ഡി ഹിൽസ് കാണാം. അവിടുത്തെ കാഴ്ച ഒരു വേറെ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ല, മൈസൂർ പാലസ് വൈകുന്നേരം നല്ലത്. ലൈറ്റ് തെളിയുമ്പോഴാണ് അതിൻ്റെ സൗന്ദര്യം ഇരട്ടിയാവുക. കല്യാണിയുടെ മുഖത്ത് അപ്പോഴും തിളക്കമായിരുന്നു. ആദിയുടെ ഒപ്പമുള്ള യാത്ര, ഇതുവരെ ജീവിതത്തിൽ സംഭവിക്കാത്ത ഇങ്ങനൊരു യാത്ര, അതിൻ്റെ തിളക്കം അവളുടെ കണ്ണുകളിലുണ്ടായിരുന്നു. അവളുടെ അടുത്തിരുന്ന ആദി ഒന്നും മിണ്ടാതെ ചായ ഊതി കുടിക്കുന്നത് കണ്ടതും അവൻ്റെ മുഖത്തെ ഭാവമാറ്റങ്ങൾ കല്യാണി ശ്രദ്ധിച്ചു. എന്താ ആദിയേട്ടാ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? അവൾ സ്നേഹത്തോടെ ചോദിച്ചു. അവൻ അതിന് ഒരു പുഞ്ചിരി നൽകി. ഒന്നുമില്ല, യാത്രയുടെ കാര്യങ്ങൾ ഇങ്ങനെ എവിടേക്ക് പോകണമെന്നൊക്കെ ആലോചിക്കായിരുന്നു, ആദി പറഞ്ഞു. അവൻ്റെ മനസ്സിലെ ടെൻഷൻ അറിയാവുന്നത് കൊണ്ട് തന്നെ കിച്ചുവും കല്യാണും കിഷോറുമെല്ലാം ഒന്നും മിണ്ടിയില്ല. അതൊന്നും ആദ്യേട്ടൻ ഒറ്റയ്ക്ക് ആലോചിക്കണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി ആലോചിക്കാനേ. ഇന്ന് രാവിലെ നമുക്ക് ചാമുണ്ഡി ഹിൽസ്, ഉച്ചയ്ക്ക് ബൃന്ദാവൻ ഗാർഡൻ, പിന്നെ രാത്രി പാലസ്, അങ്ങനെ പ്ലാൻ ചെയ്താൽ മതി. പെൺകുട്ടികളുടെ സ്വരങ്ങളിലെ ആവേശത്തിൻ്റെ മധുരം നിറഞ്ഞു. ആദി അല്പനേരം ഒന്ന് ആശ്വസിച്ചു. കല്യാണിയുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ യാത്ര അവൾ നന്നായി ആസ്വദിക്കുന്നുണ്ടെന്ന് തോന്നി. തൻ്റെ മുന്നിൽ തുറന്നു കിടക്കുന്ന ഈ യാത്ര അവളുടെ ജീവിതത്തിലേക്കുള്ള യാത്രയാണെന്ന് ആ സമയം ആദി ഓർത്തു. പെൺകുട്ടികൾ അവർ പോകുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള പ്ലാനിങ് നടത്തിയപ്പോൾ, അതെ, ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആദ്യത്തെ ദിവസം അതേ നടക്കൂ, കല്യാൺ പറഞ്ഞു. അതെന്തേട്ടാ അങ്ങനെ? കല്ലു ചോദിച്ചു. മോളെ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന്. ഞാനത് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് നിങ്ങളെ കാണണ്ടേ? ഞാൻ എവിടേക്ക് അന്വേഷിച്ചടക്കും? അതുകൊണ്ട് കറക്റ്റായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നാലാണ് എനിക്ക് നിങ്ങളുടെ കൂടെ കൂട്ടത്തിൽ ജോയിൻ ചെയ്യാൻ പറ്റൂ, കല്യാൺ പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ, കല്യാണി പറഞ്ഞു. എന്നാൽ ആദ്യം മൈസൂർ കൊട്ടാരം കാണാൻ വേണ്ടി പോകാം, കിരൺ പറഞ്ഞതും പെൺകുട്ടികളും അത് സമ്മതിച്ചു.
അവർ മൈസൂർ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. സ്വർണ്ണ കിരീടം പോലെ തിളങ്ങുന്ന കൊട്ടാരത്തിൻ്റെ സൗന്ദര്യം കണ്ടപ്പോൾ കല്യാണിയും കൂട്ടുകാരും വിസ്മയത്തോടെ നോക്കി. ഇത്രയും വിളക്കുകൾ രാത്രി തെളിയുമോ? അവിടേക്ക് നോക്കിക്കൊണ്ട് ദേവു ചോദിച്ചു. അതെ, പതിനായിരക്കണക്കിന് വിളക്കുകൾ തെളിയും. അപ്പോൾ അത് ഒരു സ്വപ്ന രാജ്യമാകും എന്നെല്ലാം പറഞ്ഞ് അവർ നടക്കുമ്പോഴും ആദിയുടെയും കിച്ചുവിൻ്റെയും കിഷോറിൻ്റെയും എല്ലാം ശ്രദ്ധ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ബാലേട്ടനും ബാലേട്ടൻ്റെ ടീമും അവരറിയാതെ അവരുടെ കൂടെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. കല്യാണിയുടെ കയ്യിൽ നിന്നും കൈവിട്ടുകൊണ്ട് ആദി ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ ഒന്ന് പുറകിലേക്ക് വലിഞ്ഞു. അപ്പോൾ കല്യാണിയുടെ കൂടെ അവളുടെ കൂട്ടുകാർ കയറി. എല്ലാവരും വർത്തമാനങ്ങൾ പറഞ്ഞ് അവിടെ കാണുന്ന ഓരോ കാര്യങ്ങൾ പോലും പരസ്പരം പറഞ്ഞും അത് വിശദീകരിച്ചു കൊടുത്തും അവർ നടക്കുമ്പോൾ ആദിയും കിച്ചുവും കിഷോറും കണ്ണ് ഒന്ന് ചിമ്മാതെ അവരുടെ കൂടെ തന്നെ പുറകെ നടന്നു. കല്യാണിയും കൂട്ടരും അവരുടെ ചുറ്റുപാടുമുള്ള ജനക്കൂട്ടത്തിനിടയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കല്യാണിയുടെ കണ്ണുകളിൽ ഒളിഞ്ഞിരുന്നൊരു ആശങ്ക മാത്രം ആദിത്യൻ മനസ്സിലാക്കിയിരുന്നു. അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് ചെറുതായിട്ട് ആദിക്ക് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ വളരെ ശ്രദ്ധയോടെ നടക്കുന്നത് കണ്ടതും അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ആദി ഊഹിച്ചു. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർ അടുത്തേക്ക് വരില്ല. കല്യാണിയെ ഒറ്റയ്ക്കായി വെച്ചാൽ മാത്രമേ അവർ അടുത്തേക്ക് വരൂ എന്ന് ആദിക്കും കൂട്ടർക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഒന്ന് പിന്നിലേക്ക് വലിഞ്ഞതും. കൂട്ടുകാരുടെ ഒപ്പം കൊട്ടാരത്തിലെ ജനൽ തിരക്കിലേക്ക് അവർ നടന്നു. ഓരോരുത്തർക്കും തോന്നുന്ന സംശയങ്ങൾ ചോദിക്കുന്നു, അതവർ പരസ്പരം പങ്കുവയ്ക്കുന്നു. അങ്ങനെയാണ് അവർ നടക്കുന്നത്. ഇവിടെ എന്ത് ഭംഗിയാണല്ലേ കാണാൻ. ദേവുട്ടി, ഈ രാജാവും രാജ്ഞിയും ഇവിടെ എങ്ങനെയാണല്ലേ ജീവിച്ചിരുന്നത്? അത് തോന്നുമ്പോൾ തന്നെ ഒരു അതിശയം തോന്നുന്നു, കല്യാണി പറഞ്ഞു. അതെ, നോക്ക്, എത്ര മനോഹരമായ ചിത്രപ്പണികളാ നോക്കി, അതും സ്വർണത്തിൽ തീർത്തതുപോലെ തോന്നുന്നു, സോനുവും പറഞ്ഞു. പിന്നെ വലിയ നടപ്പുരയിലൂടെ അവർ മുന്നോട്ട് നടന്നു. പുറത്തുനിന്ന് സംഗീതത്തിൻ്റെ മധുരമായ ശബ്ദം എല്ലാവരും കൂടി കൊട്ടാരത്തിൻ്റെ കഥകളിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പോലെ. എന്നാൽ ആ സൗന്ദര്യത്തിനിടയിൽ ചില അന്യമായ കണ്ണുകൾ കല്യാണിയെ മാത്രം പിന്തുടരുന്നതായി ആദിക്കും കൂട്ടർക്കും തോന്നി. അവരുടെ പുറകിലായി നടന്ന ആദിത്യ ആ കണ്ണുകളെയും അതിൻ്റെ ആളുകളെയും പിന്തുടർന്നിരുന്നു. അവരുടെ പദ്ധതി വിജയിച്ചിരിക്കുന്നു. കല്യാണി ഒറ്റയ്ക്കാണെന്ന് കരുതി ശത്രുക്കൾ മുന്നോട്ട് വരാൻ പോകുന്നു എന്ന് ആദിക്ക് തോന്നി. ആദി ശ്വാസം ആഞ്ഞു വലിച്ചു.
ഇന്ന് ഇവിടെ വെച്ച് എല്ലാം തീർക്കുകയാണ്. അവൾക്കിനി ഒരിക്കലും അപകടം സംഭവിക്കില്ല എന്ന് അവൻ ഉറപ്പോടെ മനസ്സിൽ ചിന്തിച്ചു. തീരുമാനമെടുത്തു. കൊട്ടാരത്തിൻ്റെ മനോഹരമായ നടപ്പുരയിലൂടെ കല്യാണിയും കൂട്ടരും മുന്നേറുമ്പോൾ ജനക്കൂട്ടത്തിനിടയിൽ നിന്നും ചിലർ പല ഭാഗത്തേക്കും മാറുന്നതും അവരുടെ കണ്ണുകൾ കല്യാണിയിൽ തേടിയെത്തുന്നതായും ആദിക്ക് തോന്നി. ആ ദൃശ്യം ശ്രദ്ധിച്ച ആദി അവളുടെ സഹോദരന്മാരോട് കണ്ണു കാണിച്ചു സൂചന കൊടുത്തു. അപ്പോഴാണ് ഒരാൾ വന്ന് കല്യാണിയുടെ തോളിൽ വന്ന് ഇടിക്കുന്നത്. അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോണും ഒരു പേഴ്സും താഴെ വീണു. പെട്ടെന്ന് തന്നെ കല്യാണി കുനിഞ്ഞ് അതെടുത്തു. കല്യാണിയുടെ കണ്ണുകളിൽ അത്ഭുതമായിരുന്നു. ദേവൂട്ടി അവരോട് സംസാരിക്കുന്നത് കണ്ടു. ഇതാരാ? കല്യാണി ചോദിച്ചു. അറിയില്ല, നിന്നെ ഇടിച്ചപ്പോൾ ഞാൻ മലയാളത്തിൽ ചീത്ത പറഞ്ഞതാ, ദേവൂട്ടി പറഞ്ഞു. ഇവള് ഇവിടെ നിന്നും അടിമേടിച്ച് തരുന്ന തോന്നുന്നത്, അച്ചു പറഞ്ഞു. എന്നാൽ ആ സമയം കല്യാണിയുടെ നോട്ടം പോയത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആ ഇടിച്ചിട്ട ആളിലേക്കായിരുന്നു. അത് കണ്ടതും ആദി വേഗം അവളുടെ അടുത്തേക്ക് വരാൻ പോയതും അവളുടെ സഹോദരന്മാർ തടഞ്ഞു. ഇപ്പോൾ ഇവിടെ വെച്ച് ഒന്നും പറയണ്ട, ചെയ്യുകയും വേണ്ട. ഇത് ഒരു കൊട്ടാരമാണ്, ഒരുപാട് ആളുകൾ വരുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ്. ഇവിടെ വെച്ച് നമുക്ക് അവരെ പെട്ടെന്ന് നേരിടാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ചതുപോലെ അവർ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചല്ല, ഇത്രയും ജനത്തിരക്കിൻ്റെ ഇടയിൽ വെച്ചാണ് കല്യാണിയെ വന്ന് തട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് പിന്നിൽ മറ്റെന്തോ ഉദ്ദേശമുണ്ട്, അതാദ്യം കണ്ടുപിടിക്കാം, കിച്ചു പറഞ്ഞു. അത് മറ്റൊന്നുമില്ല, ഇവിടെ വെച്ച് ഇപ്പോൾ ഇവർ തമ്മിലൊരു വാക്കേറ്റം ഉണ്ടായാൽ ഉറപ്പായിട്ടും കല്യാണിയുടെ കൂടെ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും രംഗത്തേക്ക് വരുമെന്ന് അയാൾക്കറിയാം. അത് നോക്കാനുള്ള ഒരു ടെസ്റ്റ് ഡോസാണ് ഇത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആദി പറഞ്ഞു. ഓ, എന്നിട്ട് പിന്നെ നീ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എന്തിനാ അങ്ങോട്ട് ഓടിച്ചെല്ലാൻ പോയത്? അവനെ തടഞ്ഞു നിർത്തിയ കിച്ചു ചോദിച്ചു. എത്രയൊക്കെ പറഞ്ഞാലും അവളവിടെ ഒറ്റയ്ക്കല്ലേ, അവൾ എൻ്റെ പെണ്ണല്ലേ, എനിക്ക് അവളെ ഓർത്ത് ടെൻഷനുണ്ട്, ആദി പറഞ്ഞു. മനസ്സിലാവും ഞങ്ങൾക്ക് നിന്നെ, പക്ഷേ ഇപ്പോൾ പ്രതികരിക്കല്ലേ. അവരുടെ നീക്കം എന്താണെന്ന് അറിഞ്ഞിട്ട് പ്രതികരിക്കാം. അതും ഇത്രയും ആളുകളുള്ളിടത്ത് വെച്ചല്ല, ഒരുപാട് ആളുകൾ ഇല്ലാത്തടത്ത് വെച്ച് നമുക്ക് പ്രതികരിക്കാം. കാരണം അല്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്കായിരിക്കും എത്തുന്നത്, കിച്ചു പറഞ്ഞു. ആദി ആ സമയം മുഴുവനും അവൻ്റെ പ്ലാനിങ് മറന്നു പോയതുപോലെയായിരുന്നു. അവൻ്റെ മനസ്സിലും കണ്ണിലും മുഴുവനും കല്യാണി മാത്രമായിരുന്നു. ആദി അപ്പോഴും വളരെ ശ്രദ്ധയോടെ അവളുടെ കൂടെ തന്നെ നടന്നു, ഒരു കൈപ്പാട് അകലം വിട്ടുകൊണ്ട്. ഓരോ ഭാഗത്തൂടെയും കടന്നു പോകുമ്പോൾ എന്തു ഭംഗിയാണല്ലേ കാണാൻ എന്ന് അവർ പരസ്പരം പറഞ്ഞു. അവരുടെ കണ്ണുകളിൽ കൊട്ടാരത്തിൻ്റെ ആ കൊത്തുപണിയുടെ ഭംഗി പതിഞ്ഞിരുന്നു. ദേവൂട്ടി കൈകൾ കൂട്ടിക്കെട്ടി വലിയ അരമന കവാടത്തിലേക്ക് നോക്കി.
ഇവിടെ നിന്നുകൊണ്ട് മാത്രം ചരിത്രത്തിൻ്റെ ഗന്ധം മനസ്സിലാകൂല്ലേ? വളരെ ആധികാരികമായി ദേവു പറയുന്നത് കേട്ട് സത്യയും കല്യാണിയുടെ സഹോദരന്മാരും എല്ലാം ചിരിച്ചു. ഇത് നോക്ക്, ആ ചിത്രങ്ങൾ രാജാക്കന്മാരുടെ ജീവിതം മുഴുവൻ ചുമരുകളിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മൾ ചരിത്രത്തിൻ്റെ നടുവിലൂടെയാണ് നടക്കുന്നത്. ഓരോ നടപ്പുരയും ഓരോ മുറിയും ഒരു സാമ്രാജ്യത്തെ ഓർമ്മിപ്പിക്കുന്നതായി കരുതുന്നു. അവർ കൊട്ടാരത്തിൻ്റെ വിശാലമായ ഹാളിലേക്ക് കടന്നു. മേൽക്കൂരയിലെ വർണ്ണ കണ്ണാടി വഴി പെയ്തിറങ്ങുന്ന വെളിച്ചം നിലത്തെ മൊസോക്കുകളിൽ വർണ്ണ വെളിച്ചം വിതറി. കല്യാണി ആ ദൃശ്യത്തിലേക്ക് നോക്കി നിന്നു. അവളുടെ കണ്ണുകളിൽ അത്ഭുതത്തിൻ്റെ ഒരു തിളക്കം. ഈ കൊട്ടാരത്തിൻ്റെ ഓരോ ചിത്രവും ഓരോ പ്രതിമയും നമ്മളോട് സംസാരിക്കുന്നത് പോലെ, അവൾ പറഞ്ഞു. അപ്പോൾ തന്നെ ദേവുവും സോനുവും അച്ചുവും തമ്മിൽ ചിരിയും കളിയുമായി കൊട്ടാരത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. ആദിത്യൻ കല്യാണിയുടെ അരികിലേക്ക് പതിയെ നടന്നു. ഈ യാത്രകൾ മനോഹരമായ ഓർമ്മകളാക്കി മാറ്റുവാനുള്ള ശ്രമമായിരുന്നു കല്യാണി. കല്യാണി സ്നേഹത്തോടെ അവനെ നോക്കി. പിന്നെ നടപ്പുരയിലൂടെ നടന്നു. അവർക്കൊപ്പം കൊട്ടാരത്തിൻ്റെ പുരാതനമായ സംഗീതവും ഹൃദയങ്ങളിൽ മുഴങ്ങിക്കേട്ടു. കല്ലു, എന്തു ഭംഗിയല്ലേ ആ വർണ്ണക്കണ്ണാടിയിലൂടെ പതിക്കുന്ന പ്രകാശം നിലത്ത് വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്നത് പോലെ തോന്നുന്നു അല്ലേ? ദേടാ സ്വർണ്ണസിംഹാസനം. രാജാവിൻ്റെ ശക്തിയും രാജകീയതയും പ്രതിഫലിക്കുന്ന വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് പഴക്കമുള്ള ആ ഒരു സിംഹാസനം. അതിൻ്റെ വിവരണങ്ങൾ വായിച്ചുകൊണ്ട് ചുമരുകളിലെ ഭിത്തി ചിത്രങ്ങൾ, മൈസൂർ ചിത്രകലയുടെ സൗന്ദര്യം, വാളും കവചങ്ങളും രാജവംശങ്ങളുടെ പോരാട്ട ചരിത്രവും സൂചിപ്പിക്കുന്നവ, ഗജസിംഹങ്ങൾ, നാഗശില്പങ്ങൾ, കൊത്തുപണികളുടെ സൗന്ദര്യം എല്ലാം കണ്ടുകൊണ്ട് അവർ നടന്നു. പിന്നീട് അവിടെ വെച്ച് യാതൊരുവിധ ശല്യങ്ങളോ അല്ലെങ്കിൽ പരിചയമില്ലാത്ത ആരെയോ അവരുടെ കണ്ണുകളിൽ പെട്ടില്ല. അവർ വളരെ ശ്രദ്ധയോടെയാണ് നടന്നത്. ആരും കല്യാണിയും കൂട്ടരെയും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയതും, എന്നാ പിന്നെ ഇനി ചാമുണ്ഡി മലയിലേക്ക് പോകാല്ലേ, അവർ പറഞ്ഞു. ചാമുണ്ഡി മല, കല്യാണി പതിയെ മനസ്സിലുരവിട്ടു. മൈസൂർ കൊട്ടാരത്തിൻ്റെ ഭംഗി മുഴുവനും കണ്ണുകളിൽ നിറച്ച് കല്യാണിയും കൂട്ടരും പതുക്കെ നടന്നുകൊണ്ടിരുന്നു. അവരുടെ ചുറ്റും കലാഭരണങ്ങൾ അലങ്കരിച്ച മതിലുകൾ, പൊൻതിളക്കത്തിൻ്റെ തെളിഞ്ഞ ജനലുകൾ, ഉയർന്ന ഗോപുരങ്ങൾ ഒക്കെ ഒരിക്കലും മറക്കാത്ത ദൃശ്യങ്ങളായിരുന്നു. ഇങ്ങനെയൊരു കൊട്ടാരം നമ്മൾ സിനിമകളിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ അല്ലേ? ദേവൂട്ടി വിസ്മയത്തോടെ പറഞ്ഞു. സത്യമാണ്, അച്ചുവും സമ്മതിച്ചു. ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഈ മതിലുകളിൽ അടങ്ങിയിരിക്കുന്നത്, കിഷോർ പറഞ്ഞു. ഇത് വെറുമൊരു കൊട്ടാരമല്ല, മൈസൂരിൻ്റെ അഭിമാനമാണ്, ഒരു രാജവംശത്തിൻ്റെ ജീവിതത്തിൻ്റെ തെളിവാണ് എന്നെല്ലാം പറഞ്ഞ് കൊട്ടാരത്തിലൂടെ നടന്ന് ചിത്രങ്ങളിൽ നിന്നും കൊത്തുപണികളിൽ നിന്നും ചരിത്രത്തിൻ്റെ കഥകൾ കേൾക്കുന്നത് പോലെ മുന്നേറിക്കൊണ്ടിരുന്നു.
ആദിയേട്ടാ, ആദിയേട്ടൻ ഒരു ഡോക്ടറല്ലേ? ഇവിടുത്തെ പുരാതന വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ദേവു ചോദിച്ചു. ആദി ഒന്ന് ചിരിച്ചുകൊണ്ട്, ഇവിടുത്തെ ഔഷധശാലകളും ആയുർവേദ രീതികളും ഒരു കാലത്ത് പ്രസിദ്ധമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് ചരിത്രത്തിൻ്റെ ഒരു വിസ്മയം മാത്രമാണ്, ആദി പറഞ്ഞു. അപ്പോഴും അവരുടെയെല്ലാം കണ്ണുകൾ ചുറ്റും നോക്കി. ഇല്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. ആ ഒരു തട്ടിയിടൽ നാടകം കളിച്ചതല്ലാതെ മറ്റൊന്നും അവരിൽ നിന്നും ഉണ്ടായില്ല എന്ന് ആദിക്കും കൂട്ടർക്കും മനസ്സിലായി. അങ്ങനെ അവർ കൊട്ടാരം വിട്ട് ചാമുണ്ഡി മലയിലേക്ക് പുറപ്പെട്ടു. വഴിയിലുടനീളം മലയുടെ പച്ചപ്പും ഉയർച്ചയും അവരെ ആകർഷിച്ചു. മലമുകളിലെത്തി നിൽക്കുമ്പോൾ കിച്ചുവും കൈലാസും ചേർന്ന് കല്യാണിയും കൂട്ടരെയും നോക്കി പറഞ്ഞു, ഇതാണ് ചാമുണ്ഡി മല, മൈസൂരിൻ്റെ സംരക്ഷകയായ ദേവിയുടെ ക്ഷേത്രം. ഇവിടെ തന്നെയാണ് ഓരോ വർഷവും ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ എത്താറുണ്ട്, കൈലാഷ് കൂട്ടിച്ചേർത്തു. അവിടെയുള്ള മഹിഷാസുരൻ്റെ പ്രതിമ പുരാണത്തിൽ പറയുന്നത് പോലെ ദേവി മഹിഷാസുരനെ ഇവിടെ തോൽപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. കല്യാണിയുടെ കണ്ണുകൾ അപ്പോഴും ആദിത്യയെ തിരഞ്ഞു. അവൻ സ്വാഭാവികമായി അവളുടെ അരികിലേക്ക് നടന്നു. ജീവിതം തന്നെ ഒരു യാത്രയാണ് അല്ലേ കല്ലു? ആദി ചോദിച്ചു. അതിന് അവൾ മൃദുവായി ഒന്ന് ചിരിച്ചു. ഇങ്ങനെയുള്ള മലകളും ക്ഷേത്രങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് വിശ്വാസത്തിൻ്റെയും ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും മഹത്വമാണ്. അവിടെ നിന്നും താഴേക്ക് നോക്കിയപ്പോൾ മുഴുവൻ മൈസൂർ നഗരം ചെറുതായി വിരിഞ്ഞു കിടക്കുന്നത് പോലെ തോന്നി. എത്ര മനോഹരാണല്ലേ ഇത് കാണാൻ, സോനു വിസ്മയത്തോടെ പറഞ്ഞു. അതെ, കിഷോറും പറഞ്ഞു. ഇതാണ് ചാമുണ്ടിയുടെ കാവൽ. ഇവിടെ നിന്ന നഗരം മുഴുവനും അനുഗ്രഹിക്കപ്പെടുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. ക്ഷേത്രത്തിലേക്കുള്ള കൽപ്പടയിലൂടെ അവർ നടന്നു. ഭക്തർ പുഷ്പങ്ങളുടെയും അഗർഭക്തിയുടെയും സുഗന്ധങ്ങളുടെയും നിറഞ്ഞ വായു, മണിയുടെ മുഴക്കം, മന്ത്രോച്ചാരങ്ങൾ, ജനങ്ങളുടെ ഭക്തിഗാനങ്ങൾ. അതിലൂടെ നടക്കുമ്പോഴെല്ലാം കല്യാണിയുടെ മനസ്സ് അല്പം ഭാരം കുറഞ്ഞതായി അവൾക്ക് തോന്നി. ആദ്യേട്ടാ, ഈ ജീവിതം ഈ മല കയറുന്നത് പോലെയാണ് എന്ന് തോന്നാറില്ലേ? വഴിയിലുടനീളം വെല്ലുവിളികളും ഉണ്ടാകും. പക്ഷെ ഒരിക്കൽ മുകളിലെത്തി നോക്കുമ്പോൾ എല്ലാം തന്നെ അർത്ഥവത്തായി തോന്നും. കല്യാണി അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ നന്ദിയും കരുത്തും കൂടി തെളിഞ്ഞു എന്ന് അവന് തോന്നി. എനിക്ക് തോന്നുന്നു കല്ലു, എനിക്കൊപ്പം നീയുണ്ടെങ്കിൽ ഞാൻ ഏതു മലയും കയറാനാകുമെന്ന്, ആദി പറഞ്ഞു. ദേവൂട്ടിയും സോനുവും അച്ചുവും എല്ലാം മുന്നിലേക്ക് പോയപ്പോൾ കല്യാണിയും ആദിത്യനും കുറച്ചുനേരം പിന്നിലായി. അവരുടെ ഇടയിൽ നിന്നൊരു മൗനം. എന്നാൽ അത് ആയിരം വാക്കുകളേക്കാൾ വലിയ ഉറപ്പ് നൽകി. ദേവീ നടയിൽ നിന്നും പ്രാർത്ഥിക്കുമ്പോൾ കല്യാണിയുടെ മനസ്സിൽ ഉറച്ചൊരു പ്രാർത്ഥന മാത്രം.
എന്റെ ജീവിതം ഇനി ഒരിക്കലും പേടിയിൽ നിറഞ്ഞതാവരുത്. അവന്റെ കൂടെ ഞാൻ കരുത്തോടെ മുന്നോട്ട് പോകും എന്ന് അവൾ മനസ്സിൽ ഉരുവിട്ടു. ദൃഢനിശ്ചയമെടുത്തു. ആ നിമിഷം താൻ കൂടെയുണ്ടാകും എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ആദി അവളിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ കയ്യിൽ പതിയെ പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.